Hello guys, welcome back to my YouTube channel.
ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബിലേക്ക് സ്വാഗതം പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഒരു കുട്ടി പയ്യനാണ് കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ട് നമ്മുടെ പെൺകുട്ടീൻ്റെ കുഞ്ഞാണ് കേട്ടോ. അവന് മൂന്ന് സോറി അഞ്ച് മക്കളുണ്ട്. അതിലത്തെ ഒരാളും കൂടിയായിരുന്നു. ആ പെൺകുട്ടിയാണ് ദാ അവിടെ കിടക്കുന്ന ആ പെൺകുട്ടി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഡേ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഏകദേശം നമ്മൾ എണീറ്റ് ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് അമ്മ വർക്കിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രം കഴുകാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ നിന്നു കേട്ടോ. അപ്പോൾ പാത്രം കഴുകാൻ പോവാണ്. അമ്മയൊക്കെ പോയതിന് ശേഷം നമ്മൾ വേറെ പാത്രങ്ങളൊക്കെ ഉള്ളതൊക്കെ ചായപാത്രം, പിന്നെ രാത്രി ഫുഡ് കഴിച്ച് നമ്മൾ കഴുകാനൊന്നും നിൽക്കില്ല. എന്ന് വെച്ചാൽ ഏകദേശം നല്ല ലേറ്റായിട്ടാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴുകാനൊന്നും നേരം ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചു. പിന്നെ വന്നിട്ട് എനിക്ക് രാവിലേക്ക് ഓട്സിനെ കുറുക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഓട്സും പിന്നെ ബട്ടർ, നമ്മുടെ നട്ട്സ്, ഇതിൻ്റെ peanut butter, okay peanut butter mix ചെയ്തിട്ട് പഞ്ചസാര ഒന്നും നമ്മളിടില്ല, ഉപ്പും അല്ല, ഷുഗറൊന്നും ആഡ് ചെയ്യാണ്ട് നമ്മൾ പീനട്ട് ബട്ടറിൽ എന്തായാലും ഒരു മധുരം ഉണ്ടാവും, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാലും ഒഴിച്ചിട്ട് പിന്നെ നട്ട്സും ആൽമണ്ടൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ രാവിലേക്ക് പലഹാരം ഉണ്ടാക്കാൻ ദോശ ഇഡ്ഡലി മാവൊന്നും ഇല്ല, ഉഴുന്ന് തീർന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓട്സ് വാങ്ങി വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അനിയനെ യൂസ് ചെയ്യണമൊന്നുമില്ല. ഞാൻ വാങ്ങിയത് ഏകദേശം കേട് വന്നിട്ടുണ്ടാവും. അതാണ് കളറ് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സ്മെല്ല് വന്ന പോലെ തോന്നി. അപ്പോൾ അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അനിയനിലുള്ളത് ഞാൻ എടുത്ത് ഓട്സ് കുറുകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. പാലും ഓട്സും ഒഴിച്ചിട്ട് ഒന്ന് കുറുകി വരാനുണ്ട്. ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുന്ന സമയത്തായിരിക്കും നമ്മൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഞാൻ അതിൽ പീനട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. പീനട്ട് ബട്ടർ വന്നിട്ട് നല്ല തിക്കാണ് കേട്ടോ. പിന്നെ അത് ഇങ്ങനെ ക്രിസ്പി ടൈപ്പാണ്, അതിലിങ്ങനെ കുറേ കടിക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ ക്രീമി ടൈപ്പും കിട്ടും. ഞാൻ ക്രിസ്പിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഡയറ്റ് ഉണ്ടായിരുന്ന സമയത്ത്, വെയിറ്റ് ഗെയിനിൻ്റെ ഒരു ഡയറ്റ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഏകദേശം ഇനിയുണ്ട്, കുറച്ചും കൂടി ഉണ്ട്. അപ്പോഴേക്ക് ഈ മാസം തന്നെ വേഗം തീർക്കാമെന്ന് വിചാരിച്ചു. ഇനി രണ്ട് മൂന്ന് മാസം കൂടി ഉണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങനെ എൻഡിലേക്ക് എത്തണ്ട, എന്നാലും തീർക്കാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ചുള്ളൂ കേട്ടോ, രണ്ട് രണ്ട് സ്പൂൺ എടുക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതാണ് കഴിക്കാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ബ്രെഡിലൊക്കെ തേച്ചിട്ടിങ്ങനെ പ്ലെയിൻ ആകുമ്പോൾ കുറച്ചെന്താ വായിൽ ഒട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആകുമ്പോൾ കുറച്ച് ക്രിസ്പി ഇടയിലിടയിൽ ഇങ്ങനെ എന്താ പറയുക പീനട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കടിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രെഡിലൊക്കെ തേക്കുമ്പോൾ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റും ആയിരിക്കും, ഒരു രസമായിരിക്കും. അപ്പോൾ എനിക്ക് ജിമ്മിന് പോകുമ്പോൾ ഞാൻ കഴിക്കുന്ന ഒരു ഫുഡിലൊരു ഭാഗമായിരുന്നു ബ്രെഡും പീനട്ട് ബട്ടറൊക്കെ തേച്ചിട്ട് പിന്നെ പൊട്ടറ്റോ പൊട്ടറ്റോ അല്ല സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് നമ്മൾ കഴിക്കുക ആവിയിലിട്ടിട്ടൊക്കെ.
അപ്പോൾ ഇത് വന്നിട്ട് ഇങ്ങനെ ഒരു ഫുഡ് ഞാൻ രാവിലെ നേരത്തെ കഴിക്കുന്നു കേട്ടോ. എൻ്റെ ഡയറ്റിൽ നമ്മൾക്ക് ചായ കുടിക്കുന്നതിന് പകരം രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ ഒന്ന് കഴിക്കും. ഒരു ഇത്രയ്ക്ക് വലിയ ബൗളൊന്നുമില്ല, ചെറിയൊരു ബൗളിലായിരുന്നു എടുത്ത് ഞാൻ കഴിക്കാറുള്ളൂ കേട്ടോ. അതിലൊരു തേനീച്ച പഴം കൂടിയിട്ട് നമ്മൾ ഡേറ്റ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെ അത് കഴിച്ചിരുന്നതിനൊരു ഫുഡായിരുന്നു. ഒരു നേരം രാവിലെ നേരത്തെ കഴിച്ചിരുന്ന ഒരു ഫുഡായിരുന്നു. പിന്നെ നമ്മളൊരു എട്ട് മണിക്ക് വേറൊരു ഫുഡ് കഴിക്കുമായിരുന്നു ഡയറ്റിലൊക്കെ, വെയിറ്റ് ഗെയിൻ്റെ ഭാഗമായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ അതൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടേക്ക് കുളിക്കാനല്ല ഇപ്പം നേരം. എനിക്ക് എന്താണ് അമ്മ രാത്രി ഇരുന്ന് ഹെമ്മിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സോറി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബ്ലൗസായിരുന്നു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിൽ കൊക്കിയൊക്കെ ഹുക്കൊക്കെ വെക്കാറുണ്ടായിരുന്നു. കൊക്കിയല്ലോ സോറി കുക്ക് ഛേ ഹുക്ക് വെക്കാറുണ്ടായിരുന്നു. വെറുതെ വെറുതെ തെറ്റുന്നുണ്ട്. അപ്പോൾ ഹുക്കൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ തുന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയിൽ കൂടെ അനിയൻ വന്നിട്ട് ഇങ്ങനെ അവൻ വർക്കിന് പോകുന്നുണ്ട്. പിന്നെ എന്തോ ഒരു സംസാരം സംസാരിച്ച് കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ സീരിയസ് ആയിട്ട്. അത് ഇടയിൽ കൂടെ ഇങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ കാര്യമായിട്ട്. പിന്നെ കുളിക്കാണ്ടാണ് ഇരിക്കുന്നത്. എനിക്കാണെങ്കിൽ തീരുമാനമുണ്ട്, തുണിയൊക്കെ ഒന്ന് കഴുകാനായിട്ടുണ്ട്. അപ്പോൾ അതിന് നിന്നതിന് സമയം പോലെ ഓക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമറിന് വേണമെന്ന് പറഞ്ഞാൽ അവരെന്തോ പുറത്ത് ഇൻ ഫോറിൻ യു കെ അറബ് രാജ്യത്തിലെവിടെയാണ് പോകുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ്. ഏതാ സ്ഥലം എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ അവർക്ക് ഫ്ലൈറ്റ് നാളെ എന്തോ അങ്ങനെയാണ്. ഇന്നാണ് പറഞ്ഞിട്ട് തിരക്കിട്ട് കൊടുത്തത്. പക്ഷെ പിന്നെ പോയപ്പോഴാണ് അവിടെ പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവർ നാളെയാണ് പോണത് എന്ന്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് വേഗം കൊടുത്താൽ അത്രയും നല്ലത് തന്നെയല്ലേ. പിന്നെ അവർക്ക് ടെൻഷൻ അടിക്കണ്ട, എന്തെങ്കിലും ആൾട്രേഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൊണ്ട് തരാമല്ലോ. അപ്പോൾ തൊട്ട ഒരു വീടാട്ടോ, തൊട്ട മീൻസ് രണ്ട് മൂന്ന് വീട് കഴിഞ്ഞിട്ട് നമ്മുടെ അതേ സെയിം സ്ട്രീറ്റിലുള്ള ഒരു വീട് തന്നെയാണ്. അവരെപ്പോഴും നാട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെ തരാറുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിൽ പോയി നമ്മളൊന്നും വീഡിയോ ഒന്നും എടുക്കില്ല കേട്ടോ, അത് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ ഇതാണ് വീട്. നമ്മൾ വീട്ടിലേക്ക് കയറിയിട്ട് ആ ഒരു മുത്തശ്ശിയായിരുന്നു, മുത്തശ്ശി കൊടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ റിട്ടേൺ വരുന്നതാണ്. എൻ്റെ വീട്ടിലേക്ക് പോണ ഒരു പാതയാണ് ഗൈസ്. കല്ലും മുള്ളും ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ റോഡൊന്നും വന്നിട്ടില്ല കേട്ടോ, പകുതി ദൂരം റോഡുള്ളൂ, ഈ ഈ സൈഡിലേക്ക് റോഡേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വണ്ടിയൊക്കെ വരാനൊക്കെ പോകാനൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് വരത്തുമില്ല, വരില്ല കേട്ടോ അവർ. അപ്പോൾ ഞാൻ വന്ന് നല്ല വെയിലുണ്ട് വന്നു. അപ്പോൾ അവർ ചോക്ലേറ്റ് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റിനെ എനിക്കിങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാക്സൺ ഇങ്ങനെ മണപ്പിക്കാൻ കൊടുക്കണം. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റൊക്കെ, പക്ഷെ ഞാൻ കൊടുക്കാറില്ല.
അപ്പോൾ രാവിലത്തെ ഏകദേശം തിരക്കുകളൊക്കെ കഴിഞ്ഞു. സ്റ്റിച്ച് ചെയ്യാൻ ഇത് ഞാൻ കൊടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ വന്ന് ഞാൻ കുളിച്ചു. രാവിലെ തന്നെ കുളിക്കാൻ സമയമില്ല, തിരക്കിട്ട് കൊടുക്കേണ്ടതായിരുന്നു. ശരി, അവർക്ക് നേരത്തെ കാലത്ത് കൊടുത്ത് ഇങ്ങനെ കാര്യം കഴിഞ്ഞില്ലേ. ബട്ട് ഞാൻ കൊടുത്തു, വന്നു, കുളിച്ചു. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇന്ന് വന്നിട്ട് സൗരഭിൻ്റെ ബർത്ത്ഡേ ആണ്. സൗരഭ് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കിട്ടാൻ പോകുന്ന ആളാണ്. അപ്പോൾ ആളുടെ ബർത്ത്ഡേ ആണ്. ഞാൻ പന്ത്രണ്ട് മണിക്ക് വിളിച്ച് വിഷ് ചെയ്യണം വിചാരിച്ചാണ് ഞാൻ ഉറക്കത്തിൽ പെട്ടുപോയി. പിന്നെ ആൾ ആ സമയത്ത് വർക്കിലായിരുന്നു, സ്ക്രിപ്റ്റിൻ്റെ ഒക്കെ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പിൻ ഒരു പതിനൊന്ന് മണി മുമ്പായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കോൾ കോൾ ചെയ്തിട്ടിരുന്ന് കഴിഞ്ഞാൽ ഉറക്കം വരില്ലല്ലോ വിചാരിച്ചു. പക്ഷെ ആൾ തിരക്കിലായിപ്പോയി, അതുകൊണ്ട് രാവിലെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ ഉറക്കത്തിലും പെട്ടുപോയി. പിന്നെ ആൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേ എണീക്കുന്നത്.
ഞാൻ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റോറിയൊക്കെ ഇട്ടു. രാവിലെ ആയിട്ട് ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ട് രാത്രി വിഷ് ചെയ്യണം വിചാരിച്ചത് പന്ത്രണ്ട് മണിക്ക് നടന്നില്ല. എന്താ ചെയ്യാം.
ജാക്സ് നല്ല രീതിക്ക് നല്ല ഒരു ഉറക്കമാണ്. കാലൊക്കെ ഇങ്ങനെ ഇളകണ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിന് വേണ്ടി വീഡിയോ എടുത്താണ്. അവൻ നല്ല ഉറക്കത്തിലാണ്, നല്ല ഉറക്കം മയക്കത്തിലാണ്. അപ്പോൾ കാലിങ്ങനെ ഇങ്ങനെ ഓടുകയാണ് അവൻ. അങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ അങ്ങനെ ഇറക്കുന്ന രീതിയിൽ. സ്കൂബിയൊക്കെ ആണെങ്കിൽ ഒരിക്കൽ ഇവൻ ഉറങ്ങുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇവൻ കൂർക്കം വലിക്കുന്നത്. ഫ്യൂ ഫ്യൂ ഇട്ടൊരു സൗണ്ടായിരിക്കും, അങ്ങനെ ഒരു കൂർക്കം വലിയാണ്. പിന്നെ എപ്പോഴേക്കും ഒരു ഉച്ച ഒരു പന്ത്രണ്ടര ആയപ്പോൾ അനിയൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ മീൻകറി കൂട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെ പൊട്ടറ്റോ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ നീ റൗണ്ടില്ല നമ്മൾ ചിപ്സിന് വേണ്ടിയിട്ട് മറ്റേ ലേസൊക്കെ അതിൻ്റെ ഒരു ചിപ്സ് ഉണ്ട്, അതുപോലെയൊക്കെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് അതൊക്കെ ഫ്രൈ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ജാക്സിന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ വൈകുന്നേരമായി, വലിയ പണിയൊന്നും ഇടയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചായ വെക്കാൻ നിന്നു. ഉച്ചയ്ക്ക് ശേഷം വലുതായിട്ട് പണികളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇടയിലൊന്നും വീഡിയോസൊന്നും എടുക്കാണ്ടായത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കൊറിയൻ ആ ഒരു വെബ് സീരീസ് സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് സെക്കൻഡ് സീസൺ ആട്ടോ. അപ്പോൾ ഇത് ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക, ഓക്കെ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പുറത്തത്തെ കുട്ടി പ്രസവിച്ചിട്ടുണ്ടായെന്ന് പറഞ്ഞില്ല, പിന്നെ അപ്പോൾ അതിൻ്റെ മക്കളെ കാണാൻ വേണ്ടി വന്നതാണ്. ഓപ്പോസിറ്റുള്ള വീട്ടിലായിരുന്നു അവൾ പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ അവർ അവളെ നോക്കാതോ വട്ടി വഴക്ക് സൺഡേ ഒക്കെ ആൺകുട്ടീനെ കാണുമ്പോൾ അവൾ പെൺകുട്ടി അവൾ പെൺകുട്ടിയാണ്, എന്നിട്ട് ആണുങ്ങളെ കാണുമ്പോൾ ഫൈറ്റ് ചെയ്യാൻ പോവാണ്.
ഓ, അപ്പോഴേക്കും മക്കള് വന്നു രണ്ടുപേര്. ഓ, അമ്മയ്ക്ക് എന്തെങ്കിലും പറയുമ്പോഴേക്കും രണ്ട് മക്കൾ ഓടി വരുന്നു.
അങ്ങനെ ഭയങ്കര റോഷക്കാരി.
അമ്മയ്ക്ക് ഒന്നാണ് വിടപാട്ട്.
അവൻ്റെ രണ്ട് മക്കളാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. മുന്നത്തെ മുമ്പുണ്ടായ രണ്ട് മക്കളാണ്.
മേലെ മുടി പോകണ്ട, തടിയിലുള്ളത്
അമ്മയ്ക്ക് എന്തെങ്കിലും പറഞ്ഞാൽ മക്കൾ വരും.
മുടി കൊഴിച്ചിലുണ്ടാവും അവിടെ.
എന്താ പറയുക, ഒരു സോങ് ഉണ്ടല്ലോ, അത് ഓർമ്മ വരികയാണ്.
എല്ലാം അങ്ങോട്ടാണ്.
അപ്പോൾ ഏട്ടൻ വർക്ക് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ നായ്ക്കുട്ടീനെ നോക്കാൻ പോയപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ചെക്കൻ ഇവിടെ നിൽക്കാതാണ് ഒന്ന് ഇതായില്ലേ.
അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ പട്ടിക്കുട്ടീനെ കാണിച്ചു തരാം, കുട്ടികളിലൊക്കെ കാണിച്ചു തരാം.
ഹായ് ചിങ്കിടികളെ, നടക്കാൻ തുടങ്ങിയത്
നല്ല ക്യൂട്ടായിട്ടുള്ള കുടു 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 കരിമണി പോലുള്ള സംഭവം
ഇരിക്കാനൊക്കെ തുടങ്ങിയില്ലേ?
ഇവിടെ മൂന്നെണ്ണം അഞ്ചെണ്ണം ലോഡായി പോകുന്നുണ്ട്.
കുടുക്കുമണികളാണ് ഇവിടെയുള്ളത്. അപ്പോൾ അവനെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ, അടുത്ത് കാണിച്ചു തരാം.
ഇരിക്ക ഇനി കോറണ്ടാനി ഇരിക്കാനൊക്കെ തുടങ്ങി കുട്ടികള്. നല്ല ഏട്ടുണ്ടായിരുന്നു അല്ലേ നോക്കുമ്പോ. ഹായ് അമ്മച്ചി, എന്റെ അമ്മച്ചി, ഇത് കുട്ടി എന്നെ എന്തിനു ഉമ്മ വെക്കണത്?
എടുത്തിട്ടോട്ടെ.
നടക്കാൻ ഇങ്ങനെ ആട്ടം നിൽക്കണം.
ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് അന്ന് നോക്കുമ്പോ ഇരിക്കാനൊന്നും ആയിട്ടില്ല.
നല്ല തടിയുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം കുഴപ്പമില്ലല്ലേ കുട്ടികള്?
എടുത്തിട്ടോട്ടെ.
ഉമ്മ തരാണ്. നിങ്ങൾ എന്റെ കുട്ടികളെ എടുത്ത് വിടും.
എടുത്തിട്ടോട്ടെ. ഇത് പേരുണ്ടോ? പേരുള്ളതാ.
കുട്ടീനെ എടുക്കട്ടെ പോണ.
ഇത് ലാസ്റ്റ് ഇതാട്ടോ. അത് ചെറുത്, ഇത് അതാ ലാസ്റ്റ്, ഇത് രണ്ടാമത്തെ.
ഏത് ചെറുതല്ലേ? ഏതാ ഇത് മൂത്തത്?
ഇതാ പാണ്ട് കാണുമ്പോ അവള് അല്ല ഇവള് ഈ രണ്ടെണ്ണം ഉണ്ടോ?
ഇവനാ.
അതുകൊണ്ട് കാണിക്കണം അവർക്ക്.
അങ്ങനെ. ഉം, ഉം, ഉം.
ഗൈസ്, കുട്ടി
പല്ലൊക്കെ അവിടെ ഗൈസ്, പല്ലില്ല.
പല്ല് വന്നിട്ടില്ല. അമ്മച്ചി പോയി ഏട്ടൻ്റെ ഒപ്പം. ഇതാണ് ക്യാമറ.
ഉം, ഇതാ
ഇത് വടി പോലെ കിടക്കുന്നു.
ഉറക്കം മാത്രമാണ്.
ഇത് ജാക്സൺ എടുത്ത പോലെ ഇങ്ങനെ വീട്ടു. അയ്യോ, കമ്പ്.
Hi
Hi guys.
Hi.
ജോ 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 ജോ.
ഈ കുട്ടികളുടെ അമ്മ വന്നിട്ട് ഇത് മൂന്നാമത്തെ പ്രസവമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന രണ്ട് പ്രസവത്തിലെ കുട്ടികൾക്ക് ഞങ്ങൾ മനുഷ്യന്മാരെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ എല്ലാവരും മരിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ മാത്രം പെൺകുട്ടി ജീവനോടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ടാമത് പ്രസവിച്ച രണ്ട് ആൺകുട്ടികളുണ്ട് കേട്ടോ. ബാക്കി മൂന്ന് പേര് മിസ്സിങ് ആണ്. അതെങ്ങനെ പോയെന്നൊന്നും അറിയാം, ആരെങ്കിലും എടുത്തിട്ട് പോയിട്ടുണ്ടാവും. ഈ കുട്ടികളെ പ്രസവിച്ചതിന് ശേഷം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി ഒന്നരടൊക്കെ വന്ന് കണ്ടിട്ട് പോവും. പിന്നെ ഇങ്ങനെ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കാണുമ്പോൾ, മനുഷ്യന്മാരെ കാണുമ്പോൾ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളങ്ങനെ എടുത്ത് കൊണ്ട് നടക്കുന്നത്.
Hello guys, welcome back to my YouTube channel. പറ, ഞാൻ യൂട്യൂബിൽ വന്നു. എത്ര ദിവസമായി? ഇപ്പം എത്രയായിട്ടുണ്ടാവും?
ഇവള് മുമ്പ് പ്രസവിച്ചതൊക്കെ ബാക്കിലുള്ളൊരു വീട്ടിലായിരുന്നു കേട്ടോ. ഒരു പണി പകുതിയിൽ കിടക്കുന്ന വീടായിരുന്നു, അതിൻ്റെ ഉള്ളിലാണ് പ്രസവിച്ചിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങളൊന്നും രണ്ട് മാസത്തോളമൊന്നും കുട്ടികളെ ഞങ്ങളൊന്നും കാണാതിരുന്നത് കൊണ്ട് മനുഷ്യന്മാരെ കാണാത്തതുകൊണ്ട് നല്ല രീതിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിവിടെ ഞങ്ങൾ പെരുമാറുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ആൾക്കാരെ അങ്ങനെ കാണാൻ പറ്റും.
ഈ അമ്മച്ചി എൻ്റെ കുട്ടിയാണ് ആൺകുട്ടി.
അപ്പോൾ അവരെന്തായാലും ഇടപഴകണം ഇരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ അവളുടെ അമ്മ വെളിയിൽ വന്ന് കിടക്കുന്നത്, ഞങ്ങൾ നോക്കുന്നെടുക്കുന്നതൊക്കെ കണ്ട്.
ടാറ്റാ.
ആ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ചുമരിലൊക്കെ പിന്നെ ഈ പെണ്ണ് ചവിട്ടി ചവിട്ടി കയറ്റിയിട്ട് ഇങ്ങനെ കളറായതാണ് മതിലിൽ.
എന്താ ക്ലൈമറ്റ്,
ഓക്കെ, അപ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ് കണ്ടോ.
നല്ല കളർ.
അപ്പോൾ ഇതിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റായിരുന്നു അവൾ പ്രസവിച്ച് കിടക്കുന്നത്. മുമ്പ് പിന്നെ ബാക്കിലുള്ള വീട്ടിലായിരുന്നു. അവിടെ ഇപ്പോൾ വീട് പണിയൊക്കെ തുടങ്ങിയത് കൊണ്ട് തിരക്കാണ് അവിടെ, ആൾക്കാരൊക്കെയാണ്. അതുകൊണ്ട് അവർക്ക് അവിടെ പ്രസവിക്കാൻ പറ്റാണ്ടായി. അതുകൊണ്ട് ഇവിടെയാണ് പ്രസവിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അതിന് ശേഷം തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ നല്ല ചൂട് കേട്ടോ, എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഫാൻ ഇട്ടിട്ടൊക്കെ നിൽക്കുന്നത് ഭയങ്കര ഇറിറ്റേഷനാണ് ഇപ്പൊക്കെ. നല്ല രീതിക്ക് ചൂടും കാറ്റുമുണ്ട്, എന്നാൽ അതിനനുസരിച്ച് ചൂടുമുണ്ട്. അപ്പോൾ ചൂട് കാറ്റാണ് മൊത്തത്തിൽ വരുന്നത്. ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട് സ്കിന്ന്, ചൂടാവുന്നുണ്ട്, ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ് കേട്ടോ വൈകുന്നേരം ആകുമ്പോൾ. രാവിലെ ഭയങ്കര കൂളാണ്, തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ശേഷം അമ്മ പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറിയൊക്കെ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെല്ലാം ഫ്രിഡ്ജിലൊക്കെ ആക്കണം. പിന്നെ ഉള്ളി ഉരുളക്കിഴങ്ങ് വെളിയിലാണ് വെക്കാറ്. പിന്നെ അമ്മ ചീര വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് മുറിച്ച് വെക്കണം. നാളേക്ക് രാവിലെയാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത്. രാത്രിക്ക് ചപ്പാത്തി കേട്ടോ. അതുകൊണ്ട് ചീര പിന്നെ ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ല, പെട്ടെന്ന് വാടും ചെയ്യും. പിന്നെ ഇന്ന് തന്നെ മുറിച്ച് വെച്ച് നാളെ ഉപ്പേരിക്ക് ഉണ്ടാക്കാമല്ലോ. പിന്നെ അവിടെ ഹാളിൽ ഓരോ കാല് കാണുന്നുണ്ടാവും. അത് അമ്മയും അമ്മേൻ്റെ ഫ്രണ്ട്സും കൂടെ ഒരു തിരുവാതിര പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അവർ അവിടുത്തെ ഒരു തിരക്കിലാണ്. പിന്നെ പച്ചക്കറിയൊക്കെ ഞാൻ ഒതുക്കി വെച്ചു. ഇതൊക്കെ ഒന്ന് വാരി എടുത്തിട്ട് വെളിയിൽ നമുക്കൊരു ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, അത് നമ്മൾ വളമാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതിൽ കൊണ്ടുപോയിട്ട് ഇടണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ തിരുമണ കല്ലുണ്ട് ഇപ്പുറത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നാല് സ്റ്റെപ്പ് മൂന്ന് സ്റ്റെപ്പാണ്, ഇരുട്ടത് കാണുന്നില്ല, മൂന്ന് സ്റ്റെപ്പാണ്. അതിങ്ങനെ നമ്മൾ വളമാകുമ്പോൾ നിറയുമ്പോൾ അടിയിലേക്ക് വെക്കും. അപ്പോൾ അത് ഒരു കുറച്ച് കഴിയുമ്പോൾ അത് വളവും നമ്മൾ ചെടിയിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഫുഡിൻ്റെ എല്ലാ വേസ്റ്റും നമുക്ക് അതിലിടാം. വെജിറ്റബിൾസ് അങ്ങനെ സംതിങ് എല്ലാം ഇടാം. മുട്ടത്തോടൊന്നും ഇടണ്ട കേട്ടോ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും ആവില്ല. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ അതൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം ചപ്പാത്തിക്കുള്ള മാവിനെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി പരത്താം എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും അമ്മൻ്റെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒമ്പത് മണിയായിട്ട് ഒമ്പത് മണിയായിട്ട് ഞാൻ ചപ്പാത്തി പരത്താൻ നിൽക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടയിൽ ഇടയിൽ വന്നിട്ട് ഞാൻ സീരീസ് പച്ചക്കറിയൊക്കെ ഒന്ന് സെറ്റാക്കിയ ശേഷം സീരീസിൻ്റെ കുറച്ച് ഭാഗം ഞാൻ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷെ അനിയെ ഫുള്ളും കണ്ടു കഴിഞ്ഞു കേട്ടോ. ഞാനാണ് ഇടയിലിടയിൽ മാത്രം കാണുന്നുള്ളൂ. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയിൽ കൂടെ അമ്മനോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചപ്പാത്തി പരത്തി കറിയൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞു.
ഞാൻ കഴിക്കാനുണ്ടാക്കുന്ന തിരക്കിൽ ഒരാൾ നല്ല സുഖം നിദ്രയിലാണ് അടുക്കളയിൽ വന്നിട്ട്. പിന്നെ ഞാൻ അമ്മേൻ്റെ അടുത്തേക്ക് പോവാട്ടോ.
പിന്നെ ഉപ്പേരിക്കുള്ളത് നാളേക്കുള്ളതാണ്. ഇത് ചീര മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചീരയ്ക്കുള്ള ഇങ്ങനെ മുറിക്കുകയാണ്. അപ്പോൾ അമ്മയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ blah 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 ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ജാക്സ് അവിടെ കിടന്നുറങ്ങുകയായിരുന്നു. ഞാൻ അവ ഇങ്ങനെ എണീറ്റ് വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പോകണം, ഇരിക്കണോ വേണ്ടി ഇരിക്കണോ വേണ്ടി എന്തെങ്കിലും തിന്നണ വല്ല സാധനം ഉണക്കി തിന്നാൻ പറ്റുമോ എന്നൊക്കെയാണ് അവൻ നോക്കുന്നത്. പിന്നെ ഞാൻ അമ്മ എല്ലാം മുറിച്ച് കഴിഞ്ഞു. പിന്നെ അതൊക്കെ ഒരു പാത്രത്തിലാക്കി അതിങ്ങനെ ഫ്രിഡ്ജിലേക്ക് കൊണ്ട് വെക്കണം. അപ്പോൾ പാത്രത്തിലാക്കി വെച്ച് നമുക്ക് പിന്നെ നാളെ എടുത്ത് വേഗം കറി ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. നാളികേരമൊക്കെ ഇട്ട് താളിച്ച് ഉപ്പേരി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോയപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ വന്നു, ഡോറ് തുറന്നു കൊടുക്കാൻ പോയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ജാക്സൺ ഞാൻ ഇങ്ങോട്ടിട്ട് ഇങ്ങനെ ജാക്സനെ ഞാൻ കാണിച്ചത്. ജാക്സൺ നല്ല ഉറക്കം മപ്പിലാണ്. ജാക്സനില്ലേ ഇപ്പം ഇങ്ങനെ ആക്റ്റീവ് അല്ല, നമ്മളിങ്ങനെ എടുത്ത് തൂക്കുമ്പോൾ ഒരു ബൊമ്മ പോലെ ഇരിക്കും. നോക്കിട്ടോ, ഇളക്കില്ലാത്തൊരു ബൊമ്മയാണ് വിചാരിക്കും. കണ്ടോ, ഒരിളക്കമില്ല അവന്, അങ്ങനെ പ്രതിമ പോലെ ഇരിക്കുകയാണ് അവൻ.
അല്ലെങ്കിൽ അത് കിട്ടില്ല, വെറുതെ തണുപ്പ് പോവാ.
കിട്ടിയിട്ടുള്ളൂ എണ്ണ എണ്ണക്കാരുള്ളൂ.
പക്ഷെ അത് ദിവസം ഓടിയാലേ കേറുള്ളൂ അത്ര.
ബൊമ്മക്കുട്ടി.
ഞാൻ ഞാൻ ചോദിച്ചത് പറഞ്ഞാൽ ഫുൾ ടൈം ഓടിയാലേ എന്തേ കിട്ടും.
ചേര.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും കാണിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് അതിന് ശേഷം ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെറുതെ വെറുതെ കാണിച്ച് നിങ്ങൾക്ക് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. Tata, bye bye.